Hi dears, welcome. എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ? ആക്ച്വലി ഞാനിപ്പോൾ ഉള്ളത് peringottukkara എന്നൊരു ഗ്രാമത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിരവധിയായിട്ടുള്ള vishnumaya ക്ഷേത്രങ്ങളുണ്ട്. എന്താ പറയുക, വളരെ ഭംഗിയുള്ള അമ്പലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ വീഡിയോസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ എനിക്ക് പറ്റാവുന്ന വീഡിയോസൊക്കെ ഒരുപാട് വീഡിയോ എടുക്കാനായിട്ടുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരുപാട് കാഴ്ചകളൊക്കെ ഞാൻ പകർത്തിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക, എൻജോയ് ചെയ്യുക കേട്ടോ.
vishnumaya സ്വാമിയുടെ അമ്പലങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ മെയിനായിട്ടും ആൾക്കാർ വരുന്നത് അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാനാണ്. അപ്പം അന്യദേശങ്ങളിൽ നിന്ന് വരെ പലരും ഈ പേരും പ്രശസ്തിയും കേട്ടറിഞ്ഞുകൊണ്ട് ദിവസേന വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഈ പോയ സമയത്താണെങ്കിലും തമിഴ്നാട്ടിൽ നിന്നായാലും തെലുങ്കാനയിൽ നിന്നാണെങ്കിലും അതായത് ആന്ധ്രാപ്രദേശിൽ നിന്നായാലും നിരവധിയായിട്ടുള്ള ആൾക്കാർ vishnumaya സ്വാമിനെ കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ, അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഹിന്ദു വിശ്വാസമുള്ളവർ മാത്രമല്ല, എല്ലാ ജാതി മത വിശ്വാസത്തിലുള്ളവരും വിശ്വസിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ഭഗവാൻ വിഷ്ണുമായയുടെ ചരിത്രത്തെക്കുറിച്ച് പല വിധത്തിലുള്ള ഐതിഹ്യ കഥകളും നമ്മുടെ ഈ നാട്ടിൽ പ്രചരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഒരു കഥ ഞാൻ പറയാം. ശിവൻ്റെ പുത്രനായിട്ടാണ് വിഷ്ണുമായയെ കണക്കാക്കുന്നത്. പണ്ട് ഭഗവാൻ ശിവൻ വേട്ടയ്ക്ക് പോയപ്പോൾ, നായാട്ടിന് പോയ സമയത്ത് മലയ രാജാവിൻ്റെ മകളായിട്ടുള്ള കൂളിവാക എന്ന് പറയുന്ന ഒരു ദേവിയെ കാണുകയും അങ്ങനെ ആ ദേവിയോടൊരു പ്രണയം തോന്നുകയും ചെയ്യുകയാണ്. അങ്ങനെ നായാട്ട് കഴിഞ്ഞ് വരുന്നത് വരെ കൂളിവാക ദേവിയോട് കാത്തു നിൽക്കാൻ പറയാണ്. അപ്പം ആ സമയത്ത് ദേവിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി, മലയരാജാവിൻ്റെ മകൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. അങ്ങനെ ദേവി പാർവതി ദേവിയുടെ ഭക്തയായിട്ടുള്ള കൂളിവാക ദേവി പ്രാർത്ഥിച്ചിട്ട് പാർവതി ദേവിയെ പ്രത്യക്ഷപ്പെടുത്തുകയാണ്. എന്നിട്ട് ഈ വിവരം പറഞ്ഞു. അപ്പോൾ പാർവതി ദേവി ഈ കൂളിവാക ദേവിയുടെ വേഷത്തിൽ ശിവന് വേണ്ടിയിട്ട് കാത്തു നിന്നു എന്നുള്ളതാണ്. അങ്ങനെ പാർവതി ദേവിക്കും ശിവനും പിറന്നിട്ടുള്ള മകനാണ് നമ്മുടെ vishnumaya സ്വാമി. കാട്ടിൽ വളർന്നതുകൊണ്ട് തന്നെ chathan എന്നായിരുന്നു സ്വാമിയുടെ ആദ്യത്തെ പേരുണ്ടായിരുന്നത്. 7-ാം വയസ്സ് വരെ വളർത്തി വലുതാക്കിയത് കൂളിവാക ദേവിയാണ്. 7-ാം വയസ്സായപ്പം നാരദ മഹർഷി വന്നിട്ട് കൂളിവാക ദേവിയോട് പറയാണ്, ഇനി chathan സ്വാമിയുടെ അവതാര ലക്ഷ്യം പൂർത്തിയാക്കേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ കൈലാസത്തിലേക്ക് യഥാർത്ഥ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്തേക്ക് പോകേണ്ട സമയമായി എന്ന് പറയാണ്. അങ്ങനെ വളരെ വിഷമത്തോടു കൂടിയിട്ട് chathan സ്വാമി കൂളിവാക ദേവിയുടെ അടുത്തു നിന്നും കൈലാസത്തിലേക്ക് പോവുകയാണ്. ബാലകനായിട്ടുള്ള chathan സ്വാമിയെ കൈലാസത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് നന്ദിദേവൻ അനുവദിക്കില്ല എന്ന് മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് ഭഗവാൻ വിഷ്ണു chathan സ്വാമിക്ക് ഒരു വരം നൽകുകയാണ്. ആവശ്യ സമയത്ത് നിനക്ക് എൻ്റെ രൂപം പ്രാപിക്കാം എന്നുള്ളൊരു വരം. അപ്പം അങ്ങനെ നന്ദിദേവൻ്റെ അടുത്തെത്തിയ chathan സ്വാമി വിഷ്ണുവിൻ്റെ രൂപം ധരിച്ചിട്ടാണ് കൈലാസത്തിലേക്ക് പ്രവേശിച്ചത്. അപ്പം മായാശക്തി കൊണ്ട് വിഷ്ണുവിൻ്റെ രൂപം പ്രാപിച്ച chathan സ്വാമിക്ക് അങ്ങനെയാണ് vishnumaya എന്ന പേര് വന്നത് തന്നെ. ഇതാ ഇപ്പം കാണുന്ന ഈ ഒരു ക്ഷേത്രം ഉണ്ടല്ലോ, ഇവിടെയാണ് കേട്ടോ പ്രധാന പ്രതിഷ്ഠയുള്ളത്. മുൻപ് കാണിച്ച ക്ഷേത്രങ്ങളൊക്കെ ഇതിൻ്റെ തന്നെ ഭാഗങ്ങളാണ്. കഥ നിങ്ങൾക്ക് ഇഷ്ടമായ കൂട്ടരെ, അപ്പം എനിക്കും ഈ കഥകളും ഐതിഹ്യങ്ങളും ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഥ പാടുപെട്ട് പഠിച്ചെടുത്തത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ vishnumaya ഭഗവാൻ വളരെ ശക്തിയുള്ളൊരു ദൈവമാണ്. അതുകൊണ്ട് തന്നെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, അവരുടെ ആഗ്രഹങ്ങളും സാധിക്കുന്നുണ്ട് കേട്ടോ. അവിടെ വരുന്ന ജനക്കൂട്ടം തന്നെയാണ് ഇതിനുള്ളൊരു തെളിവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അമ്പലത്തിലേക്ക് നിങ്ങൾക്ക് വരണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ thrissur ക്ക് പോന്നോളൂ കേട്ടോ. thrissur ഇലെ peringottukkara എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുള്ളവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ.
ഹായ് ഓൾ, welcome. എൻ്റെ കൂടെ കുറച്ച് കൊച്ചു കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പൊ ഞാനിപ്പോ എവിടെയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ peringottukkara ശ്രീ avanangattilkalariയിലാണ് കേട്ടോ. അപ്പൊ ഈ കളരിയിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഭരതനാട്യം പഠിപ്പിക്കുന്നുണ്ട്. അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നല്ല ചെലവല്ല പുറത്തൊക്കെ പോയി ഭരതനാട്യം പഠിക്കാനായിട്ട്. അപ്പോൾ ഈ കൊച്ചു കൂട്ടുകാർ നമുക്ക് വേണ്ടിയിട്ട് ഭരതനാട്യത്തിലെ കുറച്ച് സ്റ്റെപ്സ് ഒക്കെ കാണിച്ചു തരും കേട്ടോ. മോളുടെ പേരെന്താ? എത്ര നാളായി ഇവിടെ പഠിക്കണേ? എത്രയിലാ പഠിക്കണേ? എട്ടില്. മോളുടെ പേര്? അനന്തകൃഷ്ണ. മോളുടെ പേര്? കൃഷ്ണനന്ദ. എല്ലാവരും ഈ peringottukkara അടുത്തുള്ളവർ തന്നെയാ അല്ലേ? അപ്പൊ നമുക്ക് തുടങ്ങാം. ഓക്കെ, thank you. നന്നായിട്ട് കളിച്ചുട്ടോ എല്ലാവരും. ബൈ. ചേച്ചിയുടെ ചാനലിന്റെ പേര് bahraindiaries എന്നാണ് കേട്ടോ. സോ അപ്പൊ ഞാൻ ആ കുട്ടികളോട് യാത്ര പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ബൈ.